മഴയ്ക്കിന്ന് ശമനമുണ്ടായെങ്കിലും മഴ വീണ്ടും ശക്തിയാർജിക്കുമോ എന്ന ആശങ്ക ദേവികുളം താലൂക്കിന്റെ എല്ലായിടങ്ങളിലുമുണ്ട്. മഴ നാശം വിതച്ചതോടെ താലൂക്ക് പരിധിയിൽ മൂന്നിടങ്ങളിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിരുന്നു. പള്ളിവാസൽ പഞ്ചായത്തിലെ ചിത്തിരപുരം സർക്കാർ സ്കൂളിൽ പ്രവർത്തിക്കുന്ന ക്യാമ്പിൽ മാത്രം മുപ്പത്തഞ്ച് പേരുണ്ട്. മഴയ്ക്ക് മാനം കറുക്കുന്നതോടെ ക്യാമ്പിലുള്ളവരുടെ ആശങ്കയും വർദ്ധിക്കും.
തിങ്കളാഴ്ച രാത്രിയിൽ പെയ്ത കനത്ത മഴയിൽ ദേവികുളം താലൂക്കിന്റെ വിവിധയിടങ്ങളിൽ വ്യാപക നാശം സംഭവിച്ചിരുന്നു. വിവിധയിടങ്ങളിൽ മണ്ണിടിയുകയും ഗതാഗത തടസ്സമുണ്ടാവുകയും ചെയ്തു. മണ്ണിടിച്ചിലിനെ തുടർന്ന് ഗതാഗത തടസ്സമുണ്ടായ പള്ളിവാസലിന് സമീപത്തെ യാത്രാ തടസ്സങ്ങൾ നീക്കി. മൂന്നാർ ഉദുമൽപേട്ട അന്തർ സംസ്ഥാന പാതയിലും ഗതാഗത തടസ്സങ്ങളില്ല. ഗ്യാപ്പ് റോഡിൽ യാത്രാ നിയന്ത്രണം തുടരുന്നുണ്ട്. ഇന്നലെ പകൽ എന്ന പോലെ ഇന്നും മഴ മാറി നിന്നു. ചിലയിടങ്ങളിൽ നേരിയ മഴ ലഭിച്ചു. മഴയുടെ ശക്തി കുറഞ്ഞതോടെ ക്രമാതീതമായി ഉയർന്ന പുഴകളിലെ ജലനിരപ്പിൽ നേരിയ കുറവും സംഭവിച്ചു. അണക്കെട്ടുകളിലേക്കുള്ള നീരൊഴുക്ക് ശക്തമായി തുടരുന്നുണ്ട്. ദേവികുളം താലൂക്കിൽ മൂന്ന് ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നു. മഴയിലും മണ്ണിടിച്ചിലിലും വീടുകൾക്ക് നഷ്ടം സംഭവിച്ചവരടക്കം ക്യാമ്പുകളിലുണ്ട്. മഴ മുന്നറിയിപ്പുകളുടെ സാഹചര്യത്തിൽ പ്രാദേശിക ഭരണകൂടങ്ങൾ ജാഗ്രത പുലർത്തിപ്പോരുന്നു. വരും ദിവസങ്ങളിൽ മഴ കനക്കുമോ എന്നും ആശങ്കയുണ്ട്. News bureau, Adimali.